ഇന്ന് രാവിലെ ബിഗ് ബോസ് വീട്ടിനകത്ത് ജാൻമണിയും ഋഷിയും തമ്മിലുണ്ടായ ഒരു സംസാരം, അതിൻ്റെ ഒടുവിൽ ജാൻമണി കരയുകയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ കാണുവാൻ സാധിച്ചിരുന്നു. സത്യത്തിൽ ലൈവിൽ എല്ലാ കാര്യങ്ങളും കാണിക്കാറില്ല. ഒന്നാമത് ലൈവിൽ കാണിക്കുന്ന പല ദൃശ്യങ്ങളും ദൂരക്കാഴ്ചയിലാണ്, വൈഡ് ആംഗിളിലാണ് മിക്കവാറും ദൃശ്യങ്ങളൊക്കെ വരാറുള്ളത്. പല കോൺവെർസേഷനുകളും ഇടയ്ക്ക് നിന്ന് കട്ട് ചെയ്ത് കളയാറുണ്ട്. അത് വൈകിട്ടത്തെ എപ്പിസോഡിന് വേണ്ടി തന്നെയുള്ളതാണ്. അപ്പോൾ എന്തായിരുന്നു ഈ പ്രശ്നം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തത വൈകിട്ടത്തെ എപ്പിസോഡ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. അതായത് ജാൻമണിയും യമുന റാണിയും ജാസ്മിനും ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. ജാസ്മിൻ താനും ഗബ്രിയും തമ്മിലുള്ള ബന്ധവും ആ ബന്ധത്തെ തുടർന്നുണ്ടായ ചില പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിച്ച് ഇമോഷണൽ ആയിരിക്കുകയാണ്. ആ സംസാരം കേട്ടുകൊണ്ട് അവിടെ ഇരിക്കുന്നതിനിടയിൽ ജാൻമണി എഴുന്നേറ്റ് പുറത്തേക്ക് പോവുകയാണ്. പുറത്ത് അഭിഷേക്, ഋഷി, ശ്രീതു, അർജുൻ തുടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെ അടുക്കിലേക്ക് പോവുകയാണ്. പോകുന്നത് ഒരു വിഷയം പറയുവാൻ വേണ്ടിയാണ്. അകത്തേക്ക് പുറത്തു നിന്ന് ചൂട് കയറുന്നുണ്ട്. അകത്ത് AC ഇട്ടിരിക്കുകയാണ്. പക്ഷേ ആ മെയിൻ ഡോറ് തുറന്നു കിടക്കുന്നത് കൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള ചൂട് കാറ്റ് അകത്തേക്ക് കയറുന്നു, ചൂടെടുക്കുന്നു. അതുകൊണ്ട് ആ കതകടയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അകത്തേക്ക് കയറുക, ഇത് പറയാൻ വേണ്ടിയാണ് ജാൻമണി അവിടേക്ക് പോകുന്നത്. ജാൻമണി എന്താണ് പറഞ്ഞത് എന്നുള്ളത് കൃത്യമായിട്ട് ഋഷി കേട്ടിട്ടില്ല. ശ്രീതുവാണ് പറഞ്ഞു കൊടുക്കുന്നത്. AC waste ആകുന്നു എന്നാണ് ജാൻ ചേച്ചി പറഞ്ഞത് എന്നുള്ളത്. അത് കേട്ടപാടെ എടുത്തടിച്ച് തർക്കുത്തരം പറയുന്നത് പോലെ ഋഷി പറയുകയാണ്, AC waste ആകുന്നെന്നോ? അതിനിപ്പോ എന്താണ്, അതിന്റെ ബില്ല് കൊടുക്കുന്നത് ജാനാണോ? അല്ലല്ലോ. ഇത് കേട്ട് അക്ഷരാർത്ഥത്തിൽ ജാൻമണി അങ്ങ് ഷോക്ക് അടിച്ചതുപോലെ നിന്നുപോയി. തുടർന്ന് ജാൻമണിയുടെ കണ്ണുകളൊക്കെ നിറയുന്നു, കരയുന്ന ഒരു രീതിയിലേക്ക് വരികയാണ്. അപ്പോഴേക്ക് പെട്ടെന്ന് ഋഷി അങ്ങോട്ട് വിഷയം മാറ്റുക. ജാൻ ചേച്ചിക്ക് എന്തോ വിഷയമുണ്ടല്ലോ, രാവിലെ മുതൽ കിടന്ന് ഉറങ്ങുന്നു, പിന്നെ കരയുന്നു. അപ്പോൾ ജാൻമണി വീണ്ടും പറയുകയാണ്, നോ പ്രോബ്ലം ഋഷി, ഞാൻ പുറത്തു പോയതിന് ശേഷം നിന്നെ കോൾ ചെയ്ത് ഞാൻ കരയാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. പിന്നെ അവിടെ വൻ സീനാണ്. ജാൻമണി നമുക്കറിയാലോ, കരഞ്ഞു വിളിച്ച് സ്മോക്ക് റൂമിലേക്ക് പോകുന്നു ആശ്വസിപ്പിക്കുവാൻ വേണ്ടി. ശ്രീതുവും നമ്മുടെ ജിൻഡപ്പനും പുറകിന് പോകുന്നു. അങ്ങനെ ഒരു വിധത്തിലാണ് ആശ്വസിപ്പിച്ച് അകത്തേക്ക് കൊണ്ടുവരുന്നത്. സത്യത്തിൽ ഈ അൻസിബ, ഋഷി ഇങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ ജാൻമണിക്ക് ഒരു പ്രത്യേക ഇഷ്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വീടിനകത്തേക്ക് വന്ന ജാൻമണി ഋഷിയൊക്കെ വല്ലാതെ കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച കാണുവാൻ സാധിച്ചു. പലപ്പോഴും ഋഷിയെക്കുറിച്ച് താൻ അവിടെ സംസാരിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ആ ഋഷിയിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും അവരുടെ ഹൃദയത്തിന് വല്ലാത്തൊരു വേദന തോന്നി. ജാൻമണി തിരികെ പോകുന്ന സമയത്ത് 2 തവണ ഇങ്ങനെ ആവർത്തിച്ച് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇവിടേക്ക് വരാൻ പാടില്ലായിരുന്നു. വാസ്തവത്തിൽ AC waste ആകുന്നു, അകത്തേക്ക് ചൂട് കയറുന്നു, ആ ഡോറ് ക്ലോസ് ചെയ് എന്ന് പറഞ്ഞതിനകത്ത് ഇത്രയും ചാടിച്ച് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കും തോന്നുകയാണ്. മാത്രവുമല്ല, ഇവിടെ AC waste ആകുന്നുണ്ടെങ്കിൽ അതിന്റെ ബില്ല് കൊടുക്കുന്ന ബിഗ് ബോസ് അല്ലേ, നിങ്ങളല്ലല്ലോ എന്നുള്ള ഒരുമാതിരി സംസാരവും. ഈ ഫിനാലെ വീക്കിലേക്കൊക്കെ കയറി കഴിഞ്ഞപ്പോഴേക്കും ഋഷിക്ക് ഒരിച്ചിരി അഹങ്കാരം കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. പ്രേക്ഷകരെല്ലാം കൂടി തന്നെ അവിടെ നിർത്തിയേ അടങ്ങൂ എന്നുള്ള രീതിയിൽ ശപഥം ചെയ്ത് അവിടെ നിർത്തിയിരിക്കുന്നത് പോലെയാണ്. അല്ലെങ്കിലും ഈ അല്പൻ ഐശ്വര്യം കയറുമ്പോൾ അർദ്ധരാത്രിക്ക് കൊട പിടിക്കും എന്ന് പറയുന്നത് പോലെയാണ് ഋഷിയുടെ പല രീതികളും ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ഋഷിക്കിപ്പോൾ പെരക്കകത്തേക്ക് കയറാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ അതൊരു ന്യായമാണ്. പക്ഷേ നിങ്ങളാണോ ഇവിടുത്തെ ബില്ല് കൊടുക്കുന്നത്, AC waste ആകുന്നെങ്കിൽ നിങ്ങൾക്കെന്താ എന്നൊക്കെ ചോദിക്കുന്നത് ഒരു വിധത്തിൽ അത്ര സുഖകരമായൊരു സംസാരമായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരുമാതിരി മൊട വർത്തമാനം. തീർന്നില്ല ഈ വിഷയം. അല്പസമയം കഴിഞ്ഞപ്പോൾ മറ്റൊരു രീതിയിൽ വീണ്ടും അവിടെ തലപൊക്കി. അത് പൂജ വന്നു കഴിഞ്ഞിട്ടാണ്. പൂജയും അഭിഷേകും ഋഷിയും കൂടി ഒരുമിച്ച് അവിടെ ലിവിങ് സ്പേസിൽ ഇരുന്നു കൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ നടുവിലേക്ക് ജാൻമണി വീണ്ടും വരികയാണ്. അപ്പോൾ പൂജ ഋഷിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വീട്ടിൽ ഏറ്റവും അധികം ജാൻമണിക്ക് മിസ് ചെയ്ത ഒരാളുണ്ടെങ്കിൽ അത് ഋഷി മാത്രമായിരുന്നു. അപ്പോൾ ഋഷി ജാൻമണിയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നു. ആ സമയത്ത് ഋഷിയെ ഒന്ന് തട്ടിക്കൊണ്ട് ജാൻമണി പറയുകയാണ്, എന്നിട്ടാണ് അവൻ രാവിലെ എന്നെ കരയിപ്പിച്ചത്. അത്രയും പറയുകയും ഉടൻ തന്നെ ആ മൊട വീണ്ടും ഋഷി പുറത്തേക്ക് ഇറക്കുകയാണ്, അവരെ ഓവറാക്കുകയാണ്. ചുമ്മാ ചെറിയ കാര്യത്തിനൊക്കെ അങ്ങ് ഇഷ്യൂ ഉണ്ടാക്കുകയാണ്. ഇപ്പൊ അൻസിബയെങ്ങാണോ ആയിരുന്നെങ്കിൽ എടുത്ത് ഇടിച്ചേനെ. ജാൻമണി ഉടനെ ചോദിക്കുകയാണ്, why is comparing Ansiba? അൻസിബയുമായിട്ട് എന്തിനാണ് എന്നെ താരതമ്യം ചെയ്യുന്നത്? ഞാനും അൻസിബയും രണ്ടും രണ്ട് വ്യക്തിത്വങ്ങളല്ലേ, രണ്ടുപേർക്കും രണ്ട് സ്വഭാവമാണ്. ഉടനെ ഋഷി ചോദിക്കുകയാണ്, കമ്പയറിങ്ങോ? ആരെയും കമ്പയറിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ പോയി പണി നോക്ക്, പോയി അവിടെ കാണാൻ ഇരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടി വിടുകയാണ് വീണ്ടും. ജാൻമണിയെ നമ്മൾ ന്യായീകരിക്കുന്നൊന്നുമില്ല. ജാൻമണി തെറ്റുകൾ അവിടെ ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ അതിനെ നല്ല ഒന്നാന്തരമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം എടുത്ത് തകർത്തടിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ ജാൻമണിയെ ഇങ്ങനെ കടന്നാക്രമിക്കുവാൻ തക്കവണ്ണം അവർ വൃത്തികേടുകളൊന്നും സംസാരിച്ചിട്ടില്ല. അവർ വളരെ മാന്യമായ ഭാഷയിൽ മാത്രമാണ് സംസാരിച്ചത്. ഇയാളങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. എന്നിട്ട് അൻസിബയായിരുന്നുവെങ്കിൽ എടുത്തിപ്പോൾ ഇടി കൊടുത്തേനെ എന്ന്. അങ്ങനെ ഇടിക്കാൻ തക്കവണ്ണം അവർ എന്ത് മോശം വാക്ക് സംസാരിച്ചു? അൻസിബയുടെ ക്യാരക്ടർ ഇങ്ങനെയുള്ളതാണോ? നിങ്ങൾക്കാണോ അൻസിബയെ ഏറ്റവും കൂടുതൽ അറിയാവുന്നത്? അപ്പോൾ ഇത്തരത്തിലുള്ള നിസ്സാരമായ വാക്കുകൾക്ക് പോലും പൊട്ടിത്തെറിക്കുകയും ഇടികൊടുക്കുകയും ചെയ്യുന്ന ഒരാളാണ് അൻസിബ എന്നാണോ ഋഷി പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങൾക്കങ്ങനെ തോന്നിയിട്ടില്ല. ഒരുപക്ഷെ ഏറ്റവും അധികം അടുത്തിടപഴകിയത് കൊണ്ട് ഋഷിക്കിനിയിപ്പം അങ്ങനെ ഒരു കാഴ്ചപ്പാട് അൻസിബയെ കുറിച്ച് ഉണ്ടായിരിക്കാം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഋഷിയുടെ ഫൈനൽ വാക്ക് അൻസിബയാണ്. ആരെന്തു പറഞ്ഞാലും എവിടെ ഏത് കാര്യം സംസാരിച്ചാലും അതിനകത്തെല്ലാം അൻസിബയുടെ ഒരു ഭാഗം കൊണ്ടൊന്ന് ഫിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഋഷിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ജാൻമണി ചോദിച്ചത്, എന്നെയും അൻസിബയും തമ്മിൽ എന്തിനാണ് കമ്പയർ ചെയ്യുന്നത്? ഡിഫറന്റ് വ്യക്തിത്വങ്ങളാണ്. ഞാൻ ചിന്തിക്കുന്നത് പോലെയോ ഞാൻ പ്രവർത്തിക്കുന്നത് പോലെയോ ഞാൻ പ്രതികരിക്കുന്നത് പോലെയോ ആയിരിക്കില്ല അൻസിബയുടേത്. അപ്പോൾ ജാൻമണി അൻസിബയെ പോലെ പ്രതികരിക്കുകയും പെരുമാറുകയും ചെയ്യണം എന്നൊക്കെ ശാഠ്യം പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ വിവരക്കേടെന്ന് മാത്രമേ പറയുവാൻ കഴിയുള്ളൂ. ഋഷിയെ ഇഷ്ടപ്പെടുകയും ഋഷിക്ക് വോട്ട് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർ ഇത് കണ്ടിട്ട് ഇനി എൻ്റെ മെക്കിട്ട് കയറാൻ വേണ്ടി വരണ്ട. വെളിവും ബോധവും ഇല്ലാത്ത രീതിയിൽ സംസാരിച്ചാൽ തീർച്ചയായിട്ടും തെറ്റ് കണ്ടാൽ പറഞ്ഞേ മതിയാവുകയുള്ളൂ. ഒരു കാര്യവുമില്ലാതെ പൊതുജനത്തിന്റെ മുമ്പിൽ വെച്ച് ഒരു വ്യക്തിയെ അയാളുടെ വ്യക്തിത്വത്തിനൊരു വിലയെങ്കിലും കൊടുക്കണേ, അങ്ങനെ പോലും ചെയ്യാതെ അവരെ ആട്ടിവിടുകയാണ്. ആ വീട്ടിൽ ഇതിനു മുമ്പ് എത്രയോ മോശമായ പ്രതികരണങ്ങളൊക്കെ ജാൻമണി നടത്തിയിട്ടുണ്ട്. ആ സമയത്തെല്ലാം ഇയാൾ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നില്ലേ? അന്നെന്തുകൊണ്ടാണ് ഇയാൾ അതിന് ഒരു മറുപടി പോലും പറയുകയോ ഇപ്പൊ കാണിച്ചതിന്റെ നൂറിലൊരംശം പോലും പ്രതികരണം അറിയിക്കുകയോ ചെയ്യാതിരുന്നത്?
അപ്പൊ ഇതൊക്കെ വെറും ഷോ ഓഫ് മാത്രമായിട്ടേ കാണുവാൻ കഴിയുള്ളൂ. പക്ക വിവരക്കേട്. പ്രത്യേകിച്ച് ഫിനാലെ വീക്കിൽ എത്തി നിൽക്കുന്ന ഓരോ ആൾക്കാരും മാക്സിമം പ്രേക്ഷകരുടെ പിന്തുണ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടി പരമാവധി അടങ്ങി ഒതുങ്ങി നിൽക്കുകയാണ്. എന്നാൽ ഇത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വന്നിരിക്കുകയാണ് ഇയാൾ. അല്പം കഴിഞ്ഞപ്പോൾ അഭിഷേക് വിലക്കുന്നുണ്ട്, വേണ്ട പോട്ടെ, അങ്ങനൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇയാൾക്ക് മനസ്സിലായി കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുള്ളി അടുത്ത പരിപാടിയുമായിട്ട് വരികയാണ്. എൻ്റെ പേഴ്സണൽ സ്പേസ് തരാതെ ഇങ്ങോട്ട് ഇടിച്ചു കയറുകയാണ് അവരെന്ന്. ഇതിനകത്ത് എന്ത് പേഴ്സണൽ സ്പേസ് ആണ് ഋഷി അവരെടുത്തത്? AC waste ആകുന്നു, ഒന്നുകിൽ ആ കതകൊന്ന് അടക്കി അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറ് എന്ന് മാത്രമല്ലേ അവർ പറയുകയും ഉദ്ദേശിക്കുകയും ചെയ്തുള്ളൂ. അതിന് നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുകയോ നിങ്ങൾ സംസാരിക്കാതിരിക്കുവാൻ തക്കവണ്ണം അവർ നിർത്താതെ സംസാരിക്കുകയോ നിങ്ങളുടെ അഭിപ്രായത്തെ ഖണ്ഡിക്കുകയോ ഒന്നും ചെയ്യാൻ വന്നില്ലല്ലോ. ഒരുമാതിരി പട്ടിഷോ കാണിച്ച് പ്രേക്ഷകരെ വെറുപ്പിക്കരുത്. പ്രത്യേകിച്ച് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ കൂടി ഇങ്ങനെയുള്ള പരിപാടികൾ കൂടി വെറുപ്പിക്കരുത്. എന്തായാലും 3-4 ദിവസം കഴിയുമ്പോഴേക്കും ഇവരൊക്കെ കട്ടയും പടവും മടക്കിയിട്ട് പുറത്തിറങ്ങുമല്ലോ. ഋഷിയുടെ ഫാൻസൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്നൊരു സംഭവമെങ്കിലും അറ്റ്ലീസ്റ്റ് വേണമെന്നൊന്ന് പറയണം. ഒരു മുറിക്കകത്തുനിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് അതിനകത്തൊരു ലൈറ്റ് ഓണായി കിടക്കുകയോ ഒരു ഫാൻ ഓണായി കിടക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രതിബദ്ധതയുള്ള ആൾക്കാർ അത് ഒന്ന് ഓഫാക്കിയിട്ട് പോകുവാൻ തുടങ്ങും. ആ ഞാനല്ലല്ലോ ബില്ല് കൊടുക്കുന്നത്, കണ്ടവന്റെ പൈസയല്ലേ പോകുന്നത് എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള ആൾക്കാർ പോകത്തില്ല. സമൂഹത്തോട് ഒരു ചെറിയ കടപ്പാടെങ്കിലും എനിക്കുമുണ്ട് എന്നുള്ള ബോധത്തിൽ ജീവിക്കുന്ന ആൾക്കാർ അതിനെക്കുറിച്ച് അവെയറായിരിക്കും. എന്നാൽ ഇവിടെ AC waste ആകുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിന് നിങ്ങൾക്കെന്താ, നിങ്ങളാണോ ഇവിടുത്തെ ബില്ല് കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇയാളാണ് ബില്ല് കൊടുക്കുന്നത് എന്ന രീതിയിലാണ് പുള്ളിയുടെ സംസാരം. ഇന്നത്തെ എപ്പിസോഡ് പുറത്തിരുന്ന് അൻസിബ കണ്ടിട്ടുണ്ടെങ്കിൽ, നമ്മളൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ പുറത്തിരുന്ന് അൻസിബ കേൾക്കുന്നുണ്ടെങ്കിൽ അകത്തേക്ക് അടുത്ത ദിവസം ചെല്ലുന്ന സമയത്ത് ആങ്ങളെ ഒന്ന് ഉപദേശിക്കുന്നത് നല്ലതായിരിക്കും. അതിനകത്ത് വെച്ച് ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ തെറ്റുകൾ അത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കുവാൻ അൻസിബ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും അകത്ത് കയറുമ്പോഴെങ്കിലും ഒന്ന് പറയുന്നത് നല്ലതായിരിക്കും. കാരണം ഇനിയിപ്പോൾ അവിടെ കളികളൊന്നും നടക്കുവാനില്ലല്ലോ, പുറത്തേക്ക് പോകാൻ തുടങ്ങുകയല്ലേ. ഒരു യഥാർത്ഥ സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരനെ എല്ലാത്തിലും സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, തെറ്റ് കണ്ടാൽ ആ തെറ്റിനെ തെറ്റാണെന്ന് മുഖത്ത് നോക്കി പറയുകയും കൂടി ചെയ്യുന്ന വ്യക്തിയായിരിക്കും. ഈ വിഷയമൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് അത് വിട്ടുകളയുക. എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പ്രതികരിക്കാം. കമന്റ് ബോക്സ് അതിനുവേണ്ടി ഉപയോഗിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.